ശാന്തി തേടിയലഞ്ഞവനേ, ഭാരം പേറിയിടുന്നവനേ, വരിക യേശു സവിധേ, നിനക്കഭയം നാഥൻ തരുമേ.
ദൈവത്തിന് മഹത്വം. അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് കോലഞ്ചേരി the Pentecost മിഷന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ദിവസവും വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ സുവിശേഷ പ്രസംഗവും ദൈവിക രോഗശാന്തി ശുശ്രൂഷയും എൻ എച്ച് എൺപത്തിയഞ്ചിന് സമീപം പുതുപ്പനത്ത് വെച്ച് നടത്തപ്പെടുന്നു. കൂടാതെ ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ യുവജന മീറ്റിംഗും നടത്തപ്പെടുന്നു. രോഗികൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതുമാണ്. പ്രസ്തുത യോഗങ്ങളിലേക്ക് ഏവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കടന്നുവരുവിൻ, കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയുള്ള അനുഗ്രഹങ്ങളെ പ്രാപിക്കുവിൻ.
കൃപയിൻ നാളുകൾ തീരുകയായി, കൃപാകവാടം അടയാറായി. ഇനിയൊരു സമയം നിനക്കുണ്ടെന്ന് സഹജ നിനക്കിന്നുറപ്പുണ്ടോ? അവനിന്നും നിന്നെ വിളിച്ചിടുന്നു, ഇതു നിനക്കായുള്ള ദിവ്യവിളി. ശാന്തി തേടിയലഞ്ഞവനേ, ഭാരം പേറിയിടുന്നവനേ, വരിക യേശു സവിധേ, നിനക്കഭയം നാഥൻ തരുമേ.